ചക്കപ്പഴത്തിന്റെ രുചി ഒട്ടും നഷ്ടപ്പെടാതെ അതുപോലെ തന്നെ ചക്കപ്പഴം എങ്ങനെ പ്രിസർവ് ചെയ്യാമെന്നാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കപ്പഴം ചക്കപ്പഴത്തിന്റെ രുചി ഒട്ടും കുറയാതെ ഒരു വർഷത്തിലധികം എങ്ങനെ സൂക്ഷിച്ചു വെക്കാം എന്നുള്ളതാണ്. ചക്കപ്പഴം സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടി നമുക്ക് ചക്കപ്പഴം ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇതിൻ്റെ കുരുവും പാടയൊക്കെ കളഞ്ഞ് ഇത് ചുള മാത്രം അടർത്തിയെടുക്കാം. ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒട്ടും വെള്ളമയം ഇല്ലാത്ത ഒരു പാത്രത്തിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചക്കച്ചുളകളും ക്ലീൻ ചെയ്തെടുക്കാം. ചക്കയുടെ ചകിണിയും കുരുവും ഒക്കെ കളഞ്ഞ് ചക്ക നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് വേറെ പ്രിസർവേറ്റീവ്സോ ഒന്നും ചേർക്കുന്നില്ല. ഈ വെള്ളമയമൊന്നും ഇല്ലാത്ത പാത്രത്തിലേക്ക് ചക്ക അടർത്തി മാറ്റിയതിന് ശേഷം നമ്മൾ ഇതുപോലെയുള്ള ഒരു സിപ്പ് ലോക്ക് കവർ എടുക്കുക. ഇതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കച്ചുളകൾ ഓരോന്നായി വെച്ച് കൊടുക്കാം. ചുളകളൊന്നും പരസ്പരം മുട്ടിപ്പോയാലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെയൊന്ന് അടുക്കി അടുക്കി വെച്ച് കൊടുത്താൽ മതിയാവും. ഇതിൽ നമ്മൾ തേനോ പഞ്ചസാര ലായനിയോ ഒന്നും ഒഴിച്ചു കൊടുക്കാത്തത് കൊണ്ട് ഈ ചക്കച്ചുള ഈ കവറിൻ്റെ അകത്ത് നമ്മൾ വെക്കുമ്പോൾ ഉള്ള അതേ രുചിയിൽ തന്നെ ഒരു വർഷം കഴിഞ്ഞാലും അതേ രുചിയായിരിക്കും. ഇതിനൊരു ഒട്ടും വ്യത്യാസം ഉണ്ടാവത്തില്ല ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് നോക്കുവാണെങ്കിൽ. ഇപ്പോൾ തേനൊക്കെ ഒഴിക്കുവാണെങ്കിൽ തേനിനൊക്കെ ഭയങ്കര വിലയല്ലേ, അപ്പോൾ ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയാവും. അങ്ങനെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചക്കപ്പഴമെല്ലാം സിപ്പ് ലോക്ക് കവറിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കാം. ലോക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഫുള്ള് ലോക്ക് ചെയ്തിട്ടില്ല, സൈഡിൽ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഇതുപോലെയുള്ളൊരു പേന, പഴയ പേനയുടെ പേന എടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ഒട്ടും എയറില്ലാതെ ഇത് മുഴുവനായിട്ട് വലിച്ചു കളഞ്ഞതിന് ശേഷം ഈ ഭാഗവും കൂടി ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ എയറൊക്കെ കളഞ്ഞ് ഇത് നല്ലതുപോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിലിപ്പോൾ ഒട്ടും എയറൊന്നുമില്ല. ഇനി ഇത് ഫ്രീസറിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ തന്നെ വെക്കണം. ഇത് ഒരു വർഷത്തിലധികം എത്ര കാലം വേണമെങ്കിലും ഇതിങ്ങനെ തന്നെ നിൽക്കും. നമ്മളിപ്പോൾ ഈ ചക്കപ്പഴം എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് ഇതുപോലെ തന്നെ ലോക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു പേന വെച്ചിട്ട് ഇതിൻ്റെ എയർ മുഴുവൻ വലിച്ചു കളഞ്ഞതിന് ശേഷം വീണ്ടും ലോക്ക് ചെയ്ത് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.